എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ ചക്കയും ചീനിയൊക്കെ അത് കൂട്ടാൻ വെക്കുവാണെങ്കിലോ അല്ലെങ്കിൽ കപ്പ പുഴുങ്ങുവാണെങ്കിലോ ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു തലക്കറിയാണ് കേട്ടോ. ഇത് കേരമീൻ്റെ തലയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള തലയാണ് കിട്ടിയത്. ഇതിൻ്റെ മീനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ തലയ്ക്കാട്ടോ. തല കറി വെക്കുമ്പോൾ ആ മീൻ കറിയെക്കാട്ടും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഫ്രഷ് തലയാണ് കിട്ടണമെങ്കിൽ അത് പിറ്റേ ദിവസം കൂട്ടാനും നല്ല ടേസ്റ്റാട്ടോ. ഉപ്പും മുളകും പുളിയെല്ലാം പിടിച്ചിട്ട് നല്ല രുചിയാണ് കൂട്ടാൻ വേണ്ടി. നമ്മൾ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പലഹാരത്തിൻ്റെ കൂടെ ഒന്നും കൂട്ടാൻ അത്ര രസം തോന്നത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ മീനെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. മീനല്ല, തലയും ഫ്രഷ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴുകി നല്ല വൃത്തിയാക്കി, ഒരുപാട് തവണ കഴുകിയാലേ ഇത് വൃത്തിയാകത്തുള്ളൂ. അപ്പോൾ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിപ്പമുള്ള ചട്ടി എടുക്കാം. അപ്പം മൺചട്ടി എടുത്തപ്പോൾ എൻ്റെ ചെറുതാണ്. ചെറിയ ചട്ടിയിൽ ഇപ്പോൾ ഇത്രയും മീൻ വേവിക്കാൻ പാടാണ്. അതുകൊണ്ട് ഒരു അലൂമിനിയം ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ, ആവശ്യത്തിന് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഒന്ന് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടെ ചതച്ചതാണ് കേട്ടോ. കല്ലിനകത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഇതൊരു 2.5-3 ടേബിൾ സ്പൂണോളം വരും കേട്ടോ. ഇത്രയും മീനുണ്ടല്ലോ, അത് കറി വെക്കാൻ വേണ്ടി ഇത്രയും നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി ചെറിയായിട്ട് മൂത്ത സ്മെല്ല് വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂത്തെല്ലാം വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ടീസ്പൂൺ ഉണ്ടോ, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി. മുളക് പൊടി ഞാൻ എരിവില്ലാത്തതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ വലിയ തലയായതുകൊണ്ട് തന്നെ മുളകും ഒക്കെ പിടിക്കാൻ വേണ്ടി ഇത്രയും മുളക് പൊടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ 5 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്ന് വെച്ചാൽ പൊടി നന്നായിട്ടൊന്ന് മൂക്കണം, എന്നാലേ കറിക്ക് ആ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നല്ല ചുവക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി, പഴുത്ത തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ടേസ്റ്റിന് വേണ്ടിയാണ് ചേർക്കുന്നത്, പുളിക്ക് വേണ്ടിയല്ല. പുളിക്ക് വേണ്ടി ചേർക്കുന്നത് കുടംപുളിയാണ്. അപ്പോൾ തക്കാളി ഒരുപാടങ്ങ് വെന്ത് വരേണ്ട ആവശ്യമില്ല. നമുക്കിനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുടംപുളിയെ നമ്മൾ ഈ തലക്കറി വെക്കാൻ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ പിഴുപുളിയൊന്നും ചേർക്കരുത്, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ കുടംപുളിയാണ് നമുക്ക് തലക്കറി വെക്കാൻ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മീൻ വല്ലാതെ അങ്ങ് പൊടിഞ്ഞ് വല്ലാതായിപ്പോകും, നമുക്ക് മുള്ള് മാത്രമായിട്ട് കിട്ടും. അതുകൊണ്ട് നന്നായിട്ട്, അതായത് ചാറ് നന്നായിട്ട് തിളച്ച ശേഷം മാത്രം മീൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം മീൻ മുങ്ങുന്ന പരുവത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളമാക്കരുത്, നമുക്ക് ഒരു കൊഴുപ്പുള്ള ചാറ് കിട്ടണം. അപ്പം ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ അത് വറ്റിച്ചെടുക്കാനും താമസമാണ്. അതേപോലെ അതിൻ്റെ ടേസ്റ്റും അരപ്പിൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം, അതായത് മീൻ നികരെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം മീനൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാലേ നമ്മുടെ മീൻ കറി ഫിനിഷ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറി പെർഫെക്റ്റ് തലക്കറിയാവുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ നമുക്ക് ചക്കയുണ്ട്. അപ്പോൾ ചക്ക വേവിച്ചതും തലക്കറിയും കൂടെയാണ് ഉച്ചയ്ക്ക് ലഞ്ചിന് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.